For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Mohanlal ചിത്രം വെളിപാടിന്റെ പുസ്തകത്തിന്റെ ടീസർ പുറത്തിറങ്ങി. laljose മോഹൻലാലിനെ നായകനാക്കി ആദ്യമായി ചെയ്യുന്ന ചിത്രമാണിത്. ടീസറിലെ പശ്ചാത്തല സംഗീതവും സ്റ്റൈലിലാണ്. താടിയും കണ്ണടയുമൊക്കെ വെച്ച കുർത്തയണിഞ്ഞ് സഞ്ചിയും തൂക്കി സൈക്കിൾ ചവിട്ടി വരുന്ന മോഹൻലാലാണ് ചിത്രത്തിൽ. ആന്റണി പെരുമ്പാവൂരാണ് velipadinte pusthakam നിർമ്മിക്കുന്നത്. ബെന്നി പി നായരമ്പലമാണ് രചന. അങ്കമാലി ഡയറീസിലൂടെ സിനിമയിലെത്തിയ അന്ന രേഷ്മ രാജനാണ് നായിക. ഷാൻ റഹ്മാൻ സംഗീതവും വിഷ്ണു ശർമ്മ ഛായാഗ്രഹണവും നിർവഹിക്കുന്നു. രഞ്ജൻ അബ്രഹാമാണ് എഡിറ്റിംഗ്. മോഹൻലാലും ലാൽ ജോസും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. വിനോദ ലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.